വാർത്തകളിലേക്ക് കൂടെ പോകാം. അത് മലപ്പുറം പെരിന്തൽമണ്ണയിലേക്കാണ് പോകുന്നത്. അവിടെ മണ്ണാർമലയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും പുലി ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയോടെയാണ് പ്രദേശത്ത് വീണ്ടും പുലി എത്തിയത്. പുലിയുടെ ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്നു. യെസ്, ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, ഇന്നലെ മണ്ണാർമലയിൽ നിന്ന് പുലിയുടെ ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞതായി ഓർക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഒരു സമാനമായ ദൃശ്യങ്ങൾ തന്നെയാണ് ഇന്നലെയും കണ്ടത്. ഇന്നും ഇന്നലെ എന്ന് പറയുമ്പോൾ മിനിയാന്ന് രാത്രിയാണ്. ഇപ്പോൾ ഇന്നലെ രാത്രിയും വീണ്ടും പുലി ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയാശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ കൂട് സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികളൊന്നും ആ പ്രദേശത്തുണ്ടായിട്ടില്ലേ ജംഷീർ?
ജിൽസി, സമീപത്ത് ഒരു കൂട് സ്ഥാപിച്ചു എന്നല്ലാതെ ഇതിനെ പിടികൂടാൻ മറ്റു നടപടികളും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഒരു കൂട് പ്രദേശം സ്ഥാപിച്ചിട്ടുണ്ട്. ആ പാറയിൽ പുലി വന്നു നിൽക്കുന്നതും ആ കൂട്ടിലേക്ക് നോക്കി ഇരിക്കുന്നതും കാണാം. പക്ഷേ ആ കൂട്ടിൽ കയറാതെ പുലി പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും അല്ലെങ്കിൽ തുടർച്ചയായ മറ്റു ദിവസങ്ങളിലൊക്കെ സമാനമായ അനുഭവമാണുള്ളത്. പുലി വരുന്നു, റോഡ് പ്രധാന പാത മുറിച്ച് കടന്നു വരുന്നു, പിന്നീട് ആ പാറയിൽ ഇരിക്കുന്നു, ആ കൂട്ടിലേക്ക് നോക്കി നിൽക്കുന്നു, ആ കൂട്ടിൽ ആടുണ്ട്, ആ കൂട്ടിലേക്ക് നോക്കി നിൽക്കുന്നു, കുറേ സമയം അങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം പിന്നീട് അത് ആ കൂടിന് പരിസരത്ത് കൂടെ കടന്നു പോകുന്നു. എന്ന് വെച്ചാൽ ഈ കൂട് വെച്ചത് കൊണ്ട് കാര്യമില്ല, കൂട്ടിലേക്ക് പുലി വരില്ല എന്ന് കൃത്യമാണ്, വ്യക്തമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് കുറച്ചധികം നാളുകളായി നാട്ടുകാർ പറയുന്നുണ്ട്. നേരത്തെ നാട്ടുകാരുടെ ആവശ്യപ്രകാരമായിരുന്നു അവിടെ കൂട് സ്ഥാപിച്ചിരുന്നത്. പക്ഷേ ആ കൂട്ടിലേക്ക് പുലി കടക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ ഉള്ള ഒരു നടപടി സ്വീകരിക്കണം എന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ കുറച്ചധികം നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് അവർ അധികൃതരെ സമീപിച്ചിട്ടുമുണ്ട്, DFO ഓഫീസിൽ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ ഏറെ സമയം ആ പാറയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയും പിന്നീട് അവിടെ വിശ്രമിക്കുകയും പിന്നീട് അവിടെ നിന്ന് പ്രധാന പാത കടന്നുകൊണ്ടാണ് ഈ പുലി കടന്നു പോകുന്നത്. അപ്പോൾ ഈ പല സമയങ്ങളിലും പുലർച്ചെയാണ് കാണുന്നത്, പല സമയങ്ങളിലും വൈകുന്നേരം, അതായത് ഒരു 6:30 7 മണിയോടെ കാണുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ ഈ റോഡിലൂടെ ആളുകളൊക്കെ പോകുന്ന ഒരു ഘട്ടമാണ്, അല്ലെങ്കിൽ ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ വലിയൊരു അപകട സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഒരു വലിയ അപകടം സംഭവിച്ച് എന്തെങ്കിലും ജീവഹാനി സംഭവിച്ചതിന് ശേഷം അത് ചെയ്യാം ഇത് ചെയ്യാമെന്ന് പറയുന്നതിന് പകരം എത്രയും വേഗത്തിൽ പുലിയെ പിടികൂടാനുള്ള നടപടി, അതായത് ഇത് ഈ കൂടുതൽ RRT അംഗങ്ങളെ ഈ പ്രദേശത്ത് കൊണ്ടുവന്ന് ഒന്നോ രണ്ടോ ദിവസം കൂടുതൽ പരിശോധനകൾ നടത്തിയാൽ ഈ തന്നെ പുലിയെ കിട്ടും. കാരണം ഈ പുലി കൂടുതൽ ദൂരത്തേക്കൊന്നും പോകുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇന്ന് വന്നാൽ വീണ്ടും തൊട്ടടുത്ത ദിവസം തന്നെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സർക്കിളിൽ, ഈ ഒരു പരിസര പ്രദേശത്ത് വ്യാപകമായൊരു തിരച്ചിൽ നടത്തിയാൽ തന്നെ പുലിയെ കണ്ടെത്താൻ കഴിയും. അങ്ങനെ പുലിയെ കണ്ടെത്തി മയക്കുവെടി വെച്ച് ഇവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോകണം എന്നുള്ളൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് പുലിയുണ്ട് എന്നുള്ള കാര്യം കൂടി നാട്ടുകാർ പറയുന്നുണ്ട്. ഈ രണ്ട് പുലിയും പല ഘട്ടങ്ങളിലും ഈ പ്രദേശത്ത് വരുന്നുണ്ട്. അത് ഈ നിരീക്ഷണ ക്യാമറയിൽ കൃത്യമായി അതിൻ്റെ ദൃശ്യങ്ങൾ പതിയുന്നുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനിയും ഒരു അലംഭാവം കാണിക്കാതെ വനം വകുപ്പ് കൃത്യമായൊരു നടപടി സ്വീകരിക്കണം, പുലിയെ പിടികൂടാനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇനിയും ഇതിലൊരു അലംഭാവം തുടർന്നാൽ വലിയ സമര പരിപാടികളിലേക്ക് പോകും എന്നുള്ള, കാരണം തങ്ങളുടെ ജീവന് വിലയുണ്ട്. ആ ജീവന് നഷ്ടപ്പെടുന്നതിന് മുൻപ് ഈ പുലിയെ പിടികൂടാനുള്ളൊരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്ന് സ്വീകരിക്കണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.